പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. JJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചിരിക്കുകയാണ് മഹാലക്ഷ്മിയും സംഘവും. പുരുഷാധിപത്യമുള്ള പഞ്ചവാദ്യ രംഗത്ത് പ്രത്യേകിച്ച് ഭാരമേറിയ മദ്ദളവുമായി kalamandalam കൂത്തമ്പലത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടി മദ്ദളകേളി അവതരിപ്പിച്ചു. പ്രശസ്ത മദ്ദള കലാകാരൻ സദനം ഭരതരാജന്റെ മകളായ മഹാലക്ഷ്മിയാണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്.
kalamandalam അപ്പുകുട്ടി പൊതുവാൾ അനുസ്മരണ ചടങ്ങിലാണ് ഏവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് മഹാലക്ഷ്മിയും സംഘവും മദ്ദളക്കേളി അവതരിപ്പിച്ചത്. മദ്ദളത്തിന്റെ അമിതഭാരം കാരണം പെൺകുട്ടികൾ പൊതുവെ കടന്നുവരാത്ത ഈ മേഖലയിൽ ഒരു വിപ്ലവത്തിനാണ് മഹാലക്ഷ്മി തുടക്കം കുറിച്ചത്. പഞ്ചവാദ്യ കുലപതികളായ ചെർപ്പുളശ്ശേരി ശിവൻ, കുനിശ്ശേരി ചന്ദ്രൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ വേറിട്ട അവതരണം. പ്രശസ്ത മദ്ദള കലാകാരൻ സദനം ഭരതരാജന്റെ മകളായ മഹാലക്ഷ്മി അച്ഛന്റെ ശിക്ഷണത്തിലാണ് മദ്ദളം അഭ്യസിച്ചത്. പെരിങ്ങോട് സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ ഈ മിടുക്കി ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും പഞ്ചവാദ്യത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയിരുന്നു. മകളുടെ മദ്ദളക്കേളി കാണാൻ നൂറുകണക്കിന് ആളുകളാണ് കൂത്തമ്പലത്തിലെത്തിയത്. മാതാവ് കലയും സഹോദരി അലമേലുവും സാക്ഷിയായി. സംസ്ഥാന കലോത്സവത്തിൽ ലഭിച്ച അംഗീകാരത്തേക്കാൾ വലുതാണ് വലിയ ഗുരുക്കന്മാരുടെ മുന്നിൽ kalamandalam കൂത്തമ്പലത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ സൗഭാഗ്യമെന്ന് മഹാലക്ഷ്മിയും അച്ഛൻ ഭരതരാജും പറഞ്ഞു.
ഞാൻ 2 വർഷമായി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 10-ാം ക്ലാസ് കഴിഞ്ഞ സമയത്താണ് പഠിക്കാൻ തുടങ്ങിയത്. അച്ഛൻ്റെ അടുത്ത് തന്നെയാണ് പഠിക്കണത്. പിന്നെ ഇപ്പോഴാണ് കലാമണ്ഡലത്തിൽ കൊട്ടാൻ അവസരം കിട്ടി. സന്തോഷം.
അതെ, കാരണം ആശാന്മാരൊക്കെ ഉള്ള സ്ഥലമല്ലേ. മാത്രമല്ല അങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് കൊട്ടുമ്പോൾ അത് തെറ്റിച്ച് കൊട്ടിച്ചാൽ കൊട്ടണം പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ നന്നായി കാര്യം. പിന്നെ ഒപ്പം താളം പിടിച്ചവരും നല്ല സഹകരിച്ച് താളം പിടിച്ചു. അതതിലേറെ പ്രധാനം ആണ്. വെറുതെ പറയുകയല്ല, കാരണം അത് അത് അങ്ങനെയാണ് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത് ഒക്കെ നന്നായി അവർ ആശാന്മാരുടെ മുമ്പിൽ നന്നായിട്ട് അവതരിപ്പിക്കാൻ പറ്റി.